നമസ്കാരം. തിരുമുല്ലവാരത്ത് ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ടുള്ള ബലിമണ്ഡപത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ വളരെ സങ്കടകരമായ കാഴ്ചകളാണ്. വെളുപ്പിന് രണ്ട് മണി മുതൽ ക്യൂ നിന്ന് നൂറ് രൂപ പൈസ അടച്ച് റെസീപ്റ്റ് മേടിച്ച് ബലിതർപ്പണത്തിനായി, സ്വന്തം പിതൃക്കൾക്ക് ബലിതർപ്പണത്തിനായി എത്തി ചേർന്നിട്ടുള്ള ആളുകളാണ് വിഷമിച്ചിരിക്കുന്നത്. ഈ ആളുകൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇടയ്ക്ക് ദേവസ്വം ബോർഡിൻ്റെ ആളുകൾ വന്നിട്ട് ചിലർക്ക് ഇല കൊടുക്കുന്നു, ചിലർക്ക് ദർഭപ്പുല്ല് കൊടുക്കുന്നു, ചിലർക്ക് ചോറ് കൊടുക്കുന്നു. അതിനുശേഷം അവരെ കാണാനില്ല. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അക്ഷമരായി ആളുകൾ ബഹളം വയ്ക്കാൻ തുടങ്ങുകയും ഈ സ്ഥലത്തേക്ക് പോലീസ് എത്തിച്ചേരുകയും പോലീസുമായിട്ടും അവിടെ നിന്ന ദേവസ്വം ബോർഡിൻ്റെ ചില ആളുകളുമായും വാക്കേറ്റമുണ്ടാവുകയും ആളുകൾ അടച്ച പൈസ തിരിച്ച് ചോദിക്കുകയും അങ്ങനെ വളരെ ബഹളമയവും അതോടൊപ്പം തന്നെ വർഷത്തിലൊരിക്കൽ സ്വന്തം പിതൃക്കൾക്ക് ബലിതർപ്പണം നൽകാൻ എത്തിയ ആളുകൾക്ക് നിരാശയോടുകൂടി തിരിച്ചു പോകേണ്ട അവസ്ഥയും ആണ് ഇന്ന് തിരുമുല്ലവാരത്തുണ്ടായത്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, യാതൊരു വിശ്വാസവുമില്ലാത്ത ആളുകൾ ദേവസ്വം ഭരണാധികാരികളായിട്ടിരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ദേവസ്വം ബോർഡ്, ദേവസ്വം ഭരണാധികാരികൾ ഇതുപോലുള്ള വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ വിശ്വാസികൾ തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്ന സംഘടനകൾക്ക് അത് നടത്താനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് മാറി നിൽക്കേണ്ടത് അതിൻ്റെ ആവശ്യകത ഇന്ന് തെളിവായി. എന്തായാലും ഒരുപാട് ആളുകൾ വളരെ ആഗ്രഹത്തോടുകൂടി സ്വന്തം പിതൃക്കൾക്ക് ബലി അർപ്പിക്കാനെത്തിയ അവർ സങ്കടത്തോടുകൂടി തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് എന്ന് കണ്ടത്.
പറഞ്ഞോ ചേച്ചി, പറഞ്ഞോ.
ഞങ്ങൾ വെളുപ്പിലെ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് വന്നവരാ.
എന്താ
ആ, സ്മാർട്ടായിട്ട് പറഞ്ഞു.
എത്ര
ആ, വന്ന് അന്നേരം തൊട്ട് ക്യൂ നിൽക്കുക. ക്യൂവിൽ മാറി മാറി ഓരോ ക്യൂവിൽ നിൽക്കുക.
ആ,
രസീത് പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഇപ്പൊ സ- ഇപ്പൊ സമയം സമയം എത്രയായി? സമയം എത്ര?
ഇപ്പൊ മണി പതിനൊന്നാവുന്നു.
ആറു മണിക്ക് വന്നതല്ലേ?
പൂവില്ല, ഇലയില്ല, ബലിതർപ്പണത്തിന്റെ ഒരു സാധനങ്ങളും ഇവിടെ ഇല്ല.
ആ, ഇത് ദേവസ്വം ബോർഡിന്റെ ഷെഡല്ലേ?
ഞങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഇത് ദേവസ്വം ബോർഡിന്റെ അല്ലേ ഇത്?
ആ, അതെ അതെ.
ചേട്ടാ എന്ത് പറ്റി?
പൈസ വേണ്ട.
എത്ര മണിക്ക് വന്നതാ? എത്ര മണിക്ക് വന്നതാ?
ഏഴ് മണിക്ക് വന്നതാ. മൂന്ന് മണിക്കൂർ ക്യൂ നിന്നു.
ഏഴ് മണിക്ക്. ആ,
മൂന്ന് മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം പന്തലി കയറി ഒരു മണിക്കൂറായി. ഇപ്പം ദേവസ്വം ബോർഡിന്റെ.
ദേവസ്വം ബോർഡിന്റെ അല്ലേ ഇത്? എന്താ അവര് പറയുന്നത്? എന്താ
അവർ പറയുന്നത് അവരുടെ സാധനങ്ങളെല്ലാം
സാധനം ഇല്ലെന്ന്?
നൂറ് രൂപ മേടിക്കുന്ന കുഴപ്പമില്ല.
ആ,
നാലഞ്ച് മണിക്കൂർ ക്യൂ നിന്നുമ്പോൾ അകത്ത് കയറി വന്നപ്പോ സാധനമില്ല, ഇലയില്ല, പൂവില്ല, എള്ളില്ല.
ഇപ്പൊ അവരെന്താ പറയുന്നത്? പൈസ തിരിച്ചുതരാന്ന് പറഞ്ഞോ?
പൈസ തരത്തില്ലെന്ന്.
തരത്തില്ലെന്നാ? ആ, ആണാ? വല്ല ചാൻസ് കാണുന്നുണ്ടോ?
ഒരു ചാൻസും ഇല്ല. ഏഴ് മണി മുതൽ ഏഴ് മണി മുതൽ ക്യൂ നിൽക്കുക, ഒരു ചാൻസും ഇല്ല.
ഏഴ് മണി ആണാ? ആണാ?
പ്രായമുള്ളവരും അവര് പറയാൻ നിക്ക് നിക്ക് നിക്കെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ അകറ്റി അകറ്റി നിർത്തുവാണ്.
എന്തോ പറയുന്നേ അവരെന്തോ പറയുന്നേ? സാധനത്തിന് ഷോർട്ട്. ദേവസ്വം ബോർഡിന്റെ ഇതല്ലേ? ആണാ? അത് ശരി. പിന്നെ ഇവിടം വരെ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ആ.